നമസ്കാരം. മുനമ്പത്തെ ജനങ്ങളുടെ സമരം വിജയിച്ചിരിക്കുന്നു, അതുകൊണ്ട് സമരം അവസാനിപ്പിക്കുന്നു എന്നാണ് നമ്മുടെ ചാനലുകളും പത്രങ്ങളും ഇന്നലെ മുതൽ പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ലെന്നും മുനമ്പത്തെ ജനങ്ങൾ എന്തിനു വേണ്ടി സമരം പ്രഖ്യാപിച്ചോ ആ ലക്ഷ്യം ഇതുവരെ നേടിയിട്ടില്ല. ഇപ്പോൾ സമരം നേടി എന്ന തരത്തിൽ തട്ടിക്കൂട്ടി സമരം അവസാനിപ്പിക്കാൻ മന്ത്രി പി രാജീവിനെ കൊണ്ടുവന്നത് തട്ടിപ്പാണ് എന്ന് മുനമ്പത്ത് ഇതുവരെ സമരത്തിന് നേതൃത്വം കൊടുത്ത ജനങ്ങൾ പറയുന്നു. സമരത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുകയും വഖഫ് ഭേദഗതി നിയമത്തിനെ എതിർത്ത് വോട്ട് ചെയ്യുകയും ചെയ്ത എൽ ഡി എഫിനോടും യു ഡി എഫിനോടുമുള്ള എതിർപ്പ് മൂലം മുനമ്പങ്കാർ മുഴുവൻ ഒറ്റയടിക്ക് ബി ജെ പിക്കാരായിരുന്നു. എന്നാൽ Munambam പള്ളി വികാരിയും സമരസമിതി കൺവീനറുടെയും നേതൃത്വത്തിൽ കുറച്ചുപേർ മാത്രം വ്യത്യസ്തമായ നിലപാടെടുത്തു. ജനങ്ങൾക്കൊപ്പം നിന്ന ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്നതിൽ എന്താണ് കുഴപ്പം എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. അവരാരും ബി ജെ പിക്കാരല്ല, പക്ഷേ അവരുടെ പ്രതിസന്ധിയിൽ സംരക്ഷിച്ച് ബി ജെ പിയെ തള്ളിപ്പറയുന്നത് ശരിയല്ല എന്ന നിലപാട് അവരെടുക്കുന്നു. ബി ജെ പി മുതലെടുക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി സമരം പൂർത്തിയാകുന്നതിന് മുൻപ് വ്യാജമായി വിജയാവകാശം പ്രഖ്യാപിച്ചുകൊണ്ട് സമരം അവസാനിപ്പിക്കുകയാണ് എന്നായിരുന്നു നാട്ടുകാരുടെ പരാതി. ഈ പരാതിയുടെ പശ്ചാത്തലത്തിൽ ഇന്ന് മുനമ്പത്ത് നടന്നത് നാടകീയമായ സംഭവങ്ങളാണ്. മുനമ്പത്തെ സമരം നാരങ്ങാ വെള്ളം കൊടുത്ത് അവസാനിപ്പിക്കാൻ രക്ഷാധികാരിയായ പള്ളി വികാരിയും സമരസമിതി കൺവീനറും ക്ഷണിച്ചത് മുനമ്പത്തെ ജനതയെ കഷ്ടതയിലേക്ക് തള്ളിവിട്ട ഈ സർക്കാരിന്റെ ഭാഗമായ മന്ത്രി പി രാജീവിനെയാണ്. പി രാജീവ് സ്ഥലത്തെത്തിയപ്പോൾ നാട്ടുകാർ സമരപ്പന്തലിലുണ്ടായിരുന്നു. അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തി അവർ പുറത്തേക്കിറങ്ങിപ്പോയി.
തീയാവാം. നമ്മുടെ കാലുകൾ തളരില്ല, നമ്മുടെ കാലുകൾ തളരില്ല, നമ്മുടെ നാവുകൾ തളരില്ല, നമ്മുടെ നാവുകൾ തളരില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല. വരുവിൻ വരുവിൻ സോദരരെ, വരുവിൻ വരുവിൻ സോദരരെ, നീതിക്കായി തീയാവാം, നീതിക്കായി തീയാവാം.
പള്ളി വികാരിയും സമരസമിതി നേതാക്കളുമൊക്കെ നാട്ടുകാരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഒന്നും സാധിച്ചില്ല. ഒരു വിധത്തിൽ മന്ത്രിയുടെ സുരക്ഷയിൽ അവിടെ നിന്നും പി രാജീവ് രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് നാട്ടുകാർ മുദ്രാവാക്യം വിളികളോടെ പള്ളി അങ്കണത്തിന് പുറത്തെ കുരിശിന്റെ ചുവട്ടിൽ സമരം വീണ്ടും ആരംഭിച്ചു. പള്ളിമുറ്റത്തുള്ള സമരം അവസാനിച്ചെങ്കിലും ഇതുവരെ അവിടെ സമരം നടത്തിയവർ തന്നെ പള്ളിക്ക് പുറത്തെ കുരിശിന്റെ ചുവട്ടിൽ സമരം തുടരുകയാണ്. അവർ പറയുന്നത് അന്തിമ വിജയം നേടുന്നത് വരെ സമരം നടത്തുമെന്നാണ്. നികുതി അടയ്ക്കാനുള്ള അവകാശം നേടുക മാത്രമായിരുന്നു സമരമെങ്കിൽ നേരത്തെ തന്നെ അവസാനിപ്പിക്കാമായിരുന്നു. അതല്ല, ഭൂമിയുടെ മേലുള്ള പൂർണ്ണ അവകാശം തിരിച്ചു കിട്ടുന്നത് വരെ സമരത്തിൽ നിന്നും പിന്മാറുന്ന പ്രശ്നമില്ല എന്ന് നാട്ടുകാർ പറയുകയാണ്. ലിസി എന്ന വൃദ്ധയായ നാട്ടുകാരി പറഞ്ഞത് ഇങ്ങനെയാണ്.
ഞങ്ങളെ ഈ ദേശത്ത് കടലങ്ങാടും ഇങ്ങാടും ഒഴുക്കിക്കൊണ്ട് നടന്നിരുന്നപ്പോൾ ഒരധികാരവും ഉണ്ടാ ആരും ഉണ്ടായില്ല, ഒരു രാഷ്ട്രീയക്കാരും ഉണ്ടായില്ല, സഹായിക്കാൻ ആരും ഉണ്ടായില്ല.
ഞങ്ങളുടെ കരം മാത്രം സ്വീകരിക്കുക എന്നുള്ള തീരുമാനം ഞങ്ങൾക്ക് അത് കാര്യമല്ല.
തീരുമാനമായിരുന്നു.
കരം മാത്രം തീരുമാനിച്ചാൽ ഞങ്ങളുടെ വഖഫ് ഭൂമി മാറണം എങ്ങനെയാണ്? അവരുടെ ആസ്തി പട്ടികയിൽ നിന്ന് ഞങ്ങൾക്ക് നീക്കം ചെയ്യാമെന്ന് ഗവൺമെൻറ് പറയട്ടെ, പിൻവലിക്കട്ടെ. ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഈ രാഷ്ട്രീയക്കാരുടെ വാക്കൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഈ നാട് വരെ ഞങ്ങളെ തിരിഞ്ഞു നോക്കാത്ത ഈ ഭരണകക്ഷി, ഈ ഗവൺമെൻറ് ഇന്നിപ്പോൾ രാജീവ് ഇവിടെ വന്നുകൊണ്ടും ഞങ്ങൾക്ക് വെള്ളം തരാമെന്നും സമരം അവസാനിപ്പിക്കാനോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അത് അംഗീകാരമല്ല. ഞങ്ങൾ സമരം തുടങ്ങും. എന്താണെന്ന് വെച്ചാൽ ഈ ഇവിടെ പള്ളിയുടെ വന്നതിന് പകരം ഒരു കുഞ്ഞു പോലും ഞങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പഞ്ചായത്ത് മെമ്പർ മെമ്പറുണ്ടായി, പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായി, ബ്ലോക്ക് മെമ്പറുണ്ടായി, എല്ലാവരും ഉണ്ടായി. ഞങ്ങളെ തിരിഞ്ഞു നോക്കിയില്ല. ഞങ്ങൾ ഈ ഞാൻ ഈ സഖാവ് തന്നെയാണ്, രാഷ്ട്രീയക്കാരി തന്നെയാണ് ഞാൻ. പക്ഷേ രാഷ്ട്രീയക്കാർ ചെയ്യേണ്ടത് സാധുക്കൾക്ക് വേണ്ടി നിൽക്കണം. ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ് ഇവരോട് ഞങ്ങൾ വോട്ട് ചെയ്ത് ഇവരെ വിജയിപ്പിച്ചിട്ടാണ്. അതാണ് ഞങ്ങളോട് ഈ മത്സ്യത്തൊഴിലാളികളായ സാധുക്കളോട് ചെയ്ത ഉപദ്രവം. ഇവിടെ പള്ളിയുടെ എൻ്റെ വീടിൻ്റെ പടിഞ്ഞാറേശം സ്റ്റേജ് കെട്ടി ഇവർ മന്ത്രിമാരൊക്കെ വന്നു. ഇവിടെ അന്നേരത്ത് ഞങ്ങൾ സമരം ഇരിക്കണം. ഞങ്ങളുടെ ഈ പന്തലിൽ പോലും തിരിഞ്ഞു നോക്കിയില്ല. ആ ആളാണ് ഇന്ന് വന്ന് ഞങ്ങൾക്ക് വെള്ളം തരാൻ പോണ. പക്ഷേ റോമിലെ മാർപ്പാപ്പ പോലും പ്രശ്നം തീർത്താൽ തീരൂല, മുഖ്യമന്ത്രി വിചാരിക്കണമെന്ന് പറഞ്ഞിട്ട് ഈ കോടതി, ഹൈക്കോടതി ബെഞ്ച് ഞങ്ങളുടെ വക്കപ്പല്ലെന്ന് തീരുമാനിച്ചപ്പോ എന്തുകൊണ്ട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചില്ല? ഒരു മാസം വരെയും അവർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. അവർ അപ്പീല് സുപ്രീം കോടതി പോയപ്പോ ഞങ്ങൾക്ക് വെള്ളം തരാൻ വന്ന.
അപ്പോൾ സമരം എങ്ങനെയാ? ഇനി ഇവിടെ തന്നെ തുടരുകയാണോ അതോ പുറത്തായിരിക്കുമോ?
ഞങ്ങൾക്ക് ഇവിടെ അച്ഛൻ അനുവദിക്കണമെങ്കിൽ ഞങ്ങൾ ഇവിടെ തുടരും. അച്ഛൻ ഞങ്ങളോട് ഇവിടെ ഇരിക്കണ്ടെന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ അച്ഛൻ്റെ അനുവാദത്തോടെയാണ് ഇവിടെ സമരം തുടങ്ങിയത്. എല്ലാ ജനങ്ങൾക്കും വേണ്ടി അച്ഛൻ നിന്ന്. ഇപ്പം ഞങ്ങൾ ഉദ്ദേശിക്കണ എന്താണെന്നാ, ഞങ്ങളെ മുത്തി കാണിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത മാതിരി ഒരു പ്രവൃത്തിയാണ് ഇവിടെ ഇന്ന് വരാൻ ചെയ്യണം. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ അച്ഛനെ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പുറത്ത് സമരം തുടങ്ങും തുടങ്ങും സമരം അവസാനിപ്പിക്കണില്ല.
പുറത്ത് സമരം തുടരും. ചേച്ചിയുടെ പേരെന്ന് പറയും. ചേച്ചിയുടെ പേര്
ഞങ്ങൾ മരിച്ചു വീണാലെ ഞങ്ങളുടെ അവകാശങ്ങൾ പൂർണ്ണമായും സ്ഥാപിക്കാതെ, കോടതികളിൽ നിന്ന് കേസ് നീങ്ങിപ്പോകാതെ, കോടതി വിധിക്കട്ടെ വക്കപ്പല്ല എന്നുള്ള വക്കപ്പ് നിയമം നീങ്ങിപ്പോയപ്പോൾ തന്നെ ഞങ്ങൾക്ക് കേസിനെങ്കിലും പോകാം. അതിനുവേണ്ടി പാടുപെട്ടവരുണ്ട്. ഇവിടെ ഒരു ബി ജെ പി ഉണ്ടായില്ല. ഇവിടെ ബി ജെ പിക്കാരെ ഈ രാഷ്ട്രീയക്കാരെ ഉണ്ടാക്കിയതാണ് ഇവിടെ. ഞങ്ങളെ സഹായിക്കാൻ ആരും ഇല്ലാഞ്ഞപ്പ ബി ജെ പിക്കാരെ രാഷ്ട്രീയക്കാർ ഇപ്പോഴും.
പേര് പേര്.
ഈ നിലപാട് തന്നെയായിരുന്നു രക്ഷാധികാരി കൂടിയായ പള്ളി വികാരി മുൻപെടുത്തതെന്നും ഇപ്പോഴെങ്ങനെയാണ് നിലപാട് മാറിയതെന്നും നാട്ടുകാർ ചോദിക്കുന്നു. പഴയ രക്ഷാധികാരിയുടെ നിലപാട് നാട്ടുകാർ വീണ്ടും കേൾപ്പിക്കുന്നു. എന്നാൽ ഇപ്പോൾ രക്ഷാധികാരിയായ പള്ളി വികാരി നിലപാട് തിരുത്തിയത് എന്തിനാണ്? നാട്ടുകാർ ഒറ്റുകൊടുത്തുകൊണ്ട് സമരം അവസാനിപ്പിക്കുന്നത് എന്തിനാണെന്നാണ് നാട്ടുകാരുടെ ചോദ്യം.
അവകാശങ്ങൾ നേടിയെടുക്കുന്ന ഇപ്പൊ തൽക്കാലം കരമടക്കൽ മാത്രമല്ലേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ.
അന്യായം പറഞ്ഞിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. അച്ഛൻ ഇന്ന് പറഞ്ഞിരിക്കുന്നത്, അതായത് ഞങ്ങളുടെ Munambam സംരക്ഷണ സമിതിയുടെ രക്ഷാധികാരിയായ ഞങ്ങളുടെ വികാരി തറയിലച്ചൻ പറഞ്ഞിരിക്കുന്നത്, താൽക്കാലികമായിട്ടുള്ള
അതെന്ന് സ്റ്റേ ചെയ്യുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതിന് മുമ്പ് ഞങ്ങൾക്ക് ഇങ്ങനെ കരമടക്കാനുള്ളത് കിട്ടിയതാണ്. അത് പെട്ടെന്ന് ഒരു ദിവസം സ്റ്റേ ചെയ്ത്, അതുപോലെ സ്റ്റേ ചെയ്താൽ പിന്നെ ഇത് സമരം നിർത്തണോണ്ട് കാര്യമൊന്നുമില്ല. എല്ലാ റവന്യൂ അവകാശങ്ങളോടും കൂടി ഞങ്ങളുടെ കാര്യങ്ങൾ ശരിയാക്കി കിട്ടിയാൽ മാത്രമേ സമരം നിർത്താൻ പറ്റുള്ളൂ. അല്ലാണ്ട് തൽക്കാലമായിട്ടൊന്നും നിർത്തണോണ്ട് കാര്യമില്ലല്ലോ. ഞങ്ങളുടെ അവകാശ അവകാശങ്ങളെല്ലാം കിട്ടിക്കഴിഞ്ഞാലേ ഞങ്ങൾ നിർത്തുള്ളൂ.
എന്നാണോ പരിപൂർണമായിട്ടുള്ള റവന്യൂ ആവശ്യങ്ങൾ കിട്ടുന്നത് ആ സമയത്ത് ഇത് നിർത്തേണ്ടതിന് പകരം ഇടയ്ക്ക് വെച്ച് നിർത്തിയാലേ ഞങ്ങളുള്ളൂ. അപ്പൊ അച്ഛന്റെ അല്ലെങ്കിൽ ഭൂസംരക്ഷണ സമിതിയുടെ നേതാക്കൾക്ക് ശക്തി പകരുന്നതാണ് ഞങ്ങളുടെ കടമ. അത് തുടർന്നുകൊണ്ടേയിരിക്കും. അവർക്ക് ചില അസൗകര്യങ്ങളുണ്ടെന്നാണ് അച്ഛൻ, ഞങ്ങൾ എന്താ അസൗകര്യങ്ങളാണ് ഞങ്ങളിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ആ അസൗകര്യങ്ങളില്ലാതെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പള്ളിയിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ലല്ലോ, ഈ സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. പള്ളി ഞങ്ങൾ കണ്ട പള്ളിയുടെ മുറ്റത്ത് നടത്തിയിരുന്ന ഒരു സമരം എന്ന രീതിയിൽ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാൻ വരാത്ത കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവർക്കൊക്കെ ഇന്ന് അവിടെ വരുന്നത്. അപ്പം ഞങ്ങൾ അതിനൊരു തടസ്സമാണെന്ന് കരുതിയിട്ടുള്ളൂ.
ഞങ്ങൾക്ക് കരമടക്ക എന്നുള്ള സമരത്തിന് വേണ്ടിയല്ല തുടക്കം ഒക്ടോബർ പതിമൂന്നാം തീയതി സമരം തുടങ്ങിയത്. ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുന്നത് വരെയുമായിരിക്കും ഈ സമരം എന്ന് ചെയർമാനായ സെബാസ്റ്റ്യൻ ജോസഫ് അവിടെ പറഞ്ഞതെന്തെന്ന് വെച്ചാൽ ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടി പത്ത് ദിവസം കൂടി ഞങ്ങൾ ഈ സമരം നടത്തുമെന്നാണ് പറഞ്ഞത്. ഈ വ്യക്തി എവിടെ പോയി? ഈ വ്യക്തി ഇന്ന് എവിടെ പോയി? കരമടക്കാൻ മാത്രം കിട്ടിയപ്പ ഈ ഭൂസംരക്ഷണ സമിതിയുടെ ചെയർമാൻ ഇന്ന് എവിടെ ഒളിച്ചിരിക്കണ? അദ്ദേഹത്തിന് എന്തുകൊണ്ട് പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റാതായിപ്പോയി? ഞങ്ങളെ ചതിക്കാൻ വേണ്ടിയാണ് ഈ കോർ കമ്മിറ്റി കൂടി ഇവിടെ സമരം നിർത്താനുള്ള കാരണം. ഇത്രയും ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൂ. ഞങ്ങളിവിടെ റിലേ നിരാഹാര സമരം ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ തിരിച്ചു കിട്ടുന്നത് വരെ തന്നെ ഞങ്ങൾ നടത്തും. പിന്നെ അവര് പറയാനുണ്ട് ഒരു ഇടക്കാലത്ത് വെച്ച് നിർത്തണേണ് ഈ സമരം എന്ന്. ഞങ്ങൾ തിരിച്ചു ചെല്ലും. അവിടെ സമരം തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഈ സമരം ഇവിടെ അവസാനിപ്പിച്ച് ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു ചെല്ലും. ഡിസംബർ പതിനേഴ് വരെ ഇവർക്ക് ഈ സമരം ഒന്ന് നീട്ടിക്കൊണ്ട് പോകാമായിരുന്നു. ഡിസംബർ പതിനേഴിന് ഉത്തരവിറക്കുമ്പോൾ ഞങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ ഒരുമിച്ച് സന്തോഷത്തോടെ ഈ സമരം അവസാനിപ്പിക്കുന്നത്. വേദനയോടുകൂടി ഇന്ന് അവിടെ നിറങ്ങേണ്ടി വന്ന Munambam ജനതയാണ് ഞങ്ങള്. Munambam ജനത അമ്മമാരുടെ വാക്കുകളാണ് ഈ പറയുന്നത്. ഞങ്ങൾ ഇനിയും ശക്തമായ സമരം തന്നെ ഡിസംബർ പതിനേഴ് വരെ ഞങ്ങൾക്കാക്കും. അത് കഴിഞ്ഞിട്ട് ഭൂസംരക്ഷണ സമിതിക്കാരോട് പ്രസംഗിച്ച പോലെ ഒന്നായിരിക്കൂല. ഞങ്ങൾക്ക് അനുകൂലമായ നടപടി കിട്ടിയില്ലെങ്കിൽ ഇനിയും ഞങ്ങൾ ശക്തമായിട്ട് തന്നെ സമരം ചെയ്യും. ഈ റിലേ നിരാഹാര സമരത്തിൽ ഞങ്ങൾ ഒതുക്കാൻ പോണൊന്നുമില്ല. ഞങ്ങളോടൊപ്പം Munambam ജനത ഒരുപാട് പേര് ഞങ്ങളോടൊപ്പം ഉണ്ട്. റവന്യൂ അവകാശങ്ങൾ വേണ്ട എന്ന് വ്യക്ത പറയുന്ന വ്യക്തികളായിരിക്കാം ചിലപ്പോൾ അവിടെ ഇരിക്കണത്. പക്ഷെ കിട്ടും, എല്ലാവർക്കും കൂടി കിട്ടും. ഞങ്ങളൊരു കാര്യം ഇപ്പൊ തീരുമാനിച്ച് ഞങ്ങൾക്ക് റവന്യൂ അവകാശങ്ങൾ തിരിച്ചു കിട്ടുന്നത് വരെ ഞങ്ങളുടെ സമരം തുടരും. ഞങ്ങളെ ബി ജെ പിക്കാരായിട്ട് ആരും മുദ്ര കുത്തണ്ട. കാരണം ഇത് Munambam ജനതയുടെ വാക്കുകളാണ്. ഒരു പാർട്ടിയുടെയും പുറകെ ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിച്ചവരൊന്നല്ല. ഒരു ബി ജെ പിക്കാരാന്ന് പറയുന്ന വ്യക്തികൾ ഞാൻ പറയണ്, ഈ ഒന്നാം വാർഡിൽ ബി ജെ പി എന്നൊരു വ്യക്തി പോലും ഉണ്ടായിട്ടില്ല ഇത്രയും നാളായിട്ടും. L D F U D F അല്ലാണ്ട് ഒരു വ്യക്തി പോലും ബി ജെ പിയിൽ ഉണ്ടായിട്ടില്ല. ബി ജെ പിക്ക് വന്നിട്ടുണ്ടാവാം, വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതിനുള്ളിൽ പ്രവർത്തിച്ചവരാരായിരിക്കാം? അവരുടെ മുകളിലിരിക്കുന്ന ബി ജെ പിക്കാരുടെ നല്ല മനസ്സ് കണ്ട വ്യക്തികളായിരിക്കാം ചിലപ്പോൾ ബി ജെ പി ചേർന്നിട്ടുണ്ടാവുക. ഇന്നിവിടെ ഈ സമരം നടത്തുന്ന ബി ജെ പിക്കാരല്ല, Munambam ജനതയാണ്. റവന്യൂ അവകാശങ്ങൾ തിരിച്ചു കിട്ടണമെന്ന് ശക്തമായി ആഗ്രഹിക്കുന്ന Munambam ജനതയാണിത്.